നമസ്കാരം. പ്രധാന വാർത്തകൾ. വഴിത്തർക്കം. കൊപ്പം മണ്ണേങ്കോട് അച്ഛനും മകനും വെട്ടേറ്റു. അറുപത്തിയേഴ് വയസ്സുള്ള ചാമി, മകൻ വൈശാഖ് എന്നിവർക്കാണ് വെട്ടേറ്റത്. സംഭവത്തിൽ അയൽവാസിയും ബന്ധുവുമായ വിനോദ് അറസ്റ്റിൽ. പെരിന്തൽമണ്ണ തിരൂർക്കാട് വർക്ക്ഷോപ്പിൽ തീപിടുത്തം. നാല് കാറുകളും ഒമ്പത് പുതിയ ഇലക്ട്രിക് സ്കൂട്ടികളും കത്തിനശിച്ചു. അറുപത് ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം. രാത്രിയായിരുന്നു തീപിടുത്തം. കുമരംപുത്തൂർ അക്കിപ്പാടത്ത് വീണ്ടും ആളുകൾക്ക് ഭീഷണിയായി കാട്ടുപന്നികൾ. കാട്ടുപന്നി സ്കൂട്ടറിൽ ഇടിച്ച് യാത്രക്കാർക്ക് പരിക്ക്. സ്കൂട്ടറിന് മുമ്പിലേക്ക് കാട്ടുപന്നി ചാടിയാണ് അപകടം. കാർഷിക രംഗത്തെ ശ്രദ്ധേയമായ സ്ഥാപനമായ പട്ടാമ്പി ഓർച്ചാർഡിന്റെ നവീകരണത്തിന് ഭരണാനുമതി ലഭിച്ചതായി മുഹമ്മദ് മുഹ്സിൻ M L A. Farm tourism പദ്ധതിയും ഓർച്ചാർഡ് കേന്ദ്രീകരിച്ച് നടപ്പാക്കും. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടെന്ന പരാതിയുമായി മലപ്പുറം എടപ്പറ്റ എപ്പിക്കാട് സ്വദേശികൾ. എൺപതിനായിരം, എഴുപതിനായിരം എന്നീ തുകകളാണ് രണ്ടുപേരിൽ നിന്നായി നഷ്ടമായത്. പോലീസിൽ പരാതി നൽകിയതായും അന്വേഷണം നടത്തണമെന്നും പണം നഷ്ടപ്പെട്ടത്. ഒറ്റപ്പാലം കോതകുറിശ്ശിയിൽ വയോധികയെ ദമ്പതികൾ ചേർന്ന് മർദ്ദിച്ചതായി പരാതി. അറുപതുകാരിയായ ഉഷാകുമാരിക്കാണ് മർദ്ദനമേറ്റത്. ഉഷാകുമാരിയുടെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. വിശദമായ വാർത്തകൾ നോക്കാം. കൊപ്പം മണ്ണേങ്കോട് അച്ഛനും മകനും വെട്ടേറ്റു. വഴിത്തർക്കത്തെ തുടർന്നാണ് സംഭവം. മണ്ണേങ്കോട് സ്വദേശി അറുപത്തിയേഴ് വയസ്സുള്ള ചാമി, മകൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള വൈശാഖ് എന്നിവർക്കാണ് വെട്ടേറ്റത്. സംഭവത്തിൽ അയൽവാസിയും ബന്ധുവുമായ വിനോദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊപ്പം മണ്ണേങ്കോട് ശനിയാഴ്ച രാവിലെയാണ് സംഭവമുണ്ടായത്. വഴിത്തർക്കത്തെ തുടർന്ന് മണ്ണേങ്കോട് സ്വദേശി ചാമി, മകൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള വൈശാഖ് എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇരുവരെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ അയൽവാസിയും ബന്ധുവുമായ വിനോദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തതായും പോലീസ് അറിയിച്ചു. വീട്ടിലുപയോഗിക്കുന്ന വെട്ടുകത്തി ഉപയോഗിച്ചാണ് വിനോദ് ഇരുവരെയും വെട്ടിയത്. വെട്ടേറ്റ രണ്ടുപേർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പെരിന്തൽമണ്ണ തിരൂർക്കാട് വർക്ക്ഷോപ്പിലുണ്ടായ തീപിടുത്തത്തിൽ നാല് കാറുകളും ഒമ്പത് പുതിയ ഇലക്ട്രിക് സ്കൂട്ടികളും കത്തിനശിച്ചു. സജന ഓട്ടോ കെയർ എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. അറുപത് ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് കണക്ക്. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. പെരിന്തൽമണ്ണയിൽ നിന്നും മലപ്പുറത്ത് നിന്നുമായി അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്.
പെരിന്തൽമണ്ണ തിരൂർക്കാട് ഭാരത് പെട്രോൾ പമ്പിന് തൊട്ടടുത്തുള്ള സജന ഓട്ടോ കെയറിലാണ് തീപിടുത്തമുണ്ടായത്. വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെ തീ പടരുന്നതായി സമീപവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഉടമകളെ വിവരം അറിയിച്ചു. അഗ്നിരക്ഷാസേനയെയും വിവരം അറിയിച്ചു. കെട്ടിടത്തിന്റെ പിറകുവശത്തെ വാഹനങ്ങൾ വാഷ് ചെയ്യുന്ന ഭാഗത്ത് വാഹനങ്ങൾ നിർത്തിയിടുന്നത് പതിവാണ്. ഈ ഭാഗത്താണ് തീപിടുത്തം ഉണ്ടായത്.
മലപ്പുറത്തു നിന്നും പെരിന്തൽമണ്ണയിൽ നിന്നുമായി എത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. തീപിടുത്തത്തിൽ നാലു കാറുകളും ഒമ്പത് ഇലക്ട്രിക് സ്കൂട്ടികളും പൂർണ്ണമായും കത്തിനശിച്ചു. ഷെഡും വാഹനങ്ങളും ഇന്റീരിയർ സാമഗ്രികളും കത്തിനശിച്ചിട്ടുണ്ട്. അറുപത് ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായതാണ് കണക്ക്.
ഏകദേശം നമ്മളൊരു ഒമ്പതര പത്ത് മണിൻ്റെ ഉള്ളിലാണ് ഇത് അറിയണത്. അപ്പോൾ ഹോട്ടൽ ഹോട്ടലിലത്തെ ആളുകൾ വിളിച്ചിട്ടാണ് നമ്മൾ അറിയണതും. നമ്മൾ ആ സ്പോട്ടിലൂടെ എത്തി വണ്ടികൾ പെട്ടെന്ന് തന്നെ മാറ്റുകയും അതേമാതിരി ഇവിടെ ഇലക്ട്രിക്കൽ സ്കൂട്ടറാണ് ഒമ്പതെണ്ണം ഉണ്ടായിരുന്നത്. അതേമാതിരി നാല് കാറുകളുണ്ടായിരുന്നു. അതിൽ നാല് കാറും പൂർണ്ണമായി ഏകദേശം കത്തിയിട്ടുണ്ട്. അതേമാതിരി ഒമ്പത് സ്കൂട്ടറിലും ഫുള്ള് ഇലക്ട്രിക്കലായിരുന്നു. ആ ഇലക്ട്രിക്കലിൽ നിന്ന് സ്പാർക്ക് ആവാനാണ് ചാൻസ് കൂടുതൽ. നമ്മൾ ബ്രേക്കറൊക്കെ ഓഫ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകല്. അതേമാതിരി ബാറ്ററി മൈനസൊക്കെ വേർപ്പെടുത്തിയിട്ട് സേഫ്റ്റി ചെയ്തിട്ട് തന്നെ നമ്മൾ ഇവിടുന്ന് പോക്കും. ഇതിപ്പോൾ ഇലക്ട്രിക്കൽ സ്കൂട്ടർ നമുക്കൊന്നും ചെയ്യാൻ അറിയില്ല, ഇലക്ട്രിക്കലിൻ്റെ ബന്ധപ്പെട്ടല്ല, നമ്മൾ പെയിൻറ്റിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളും നമ്മൾ ചെയ്യലില്ല. കൂടുതലും അതിൽ ചാൻസ് കൂടുതൽ. എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ നാശനഷ്ടം അവർ പറയുന്നത് അവർ പറയുന്നത് ഏകദേശം ഒരു അറുപത് ലക്ഷത്തോളം അവർ പറയുന്ന കണക്ക്. കൂടുതൽ വ്യക്തമായിട്ടില്ല ബാക്കിയുള്ള കാര്യങ്ങളൊന്നും.
ഈ ഭാഗത്ത് കൂടുതൽ വാഹനങ്ങൾ നിർത്തിയിടാറുണ്ട്. മുപ്പതോളം വാഹനങ്ങൾ ഉണ്ടായിരുന്നു ഇവിടെ. വാഹനങ്ങൾ ഇവിടെ നിന്നും വേഗത്തിൽ മാറ്റുകയായിരുന്നു. വാഹനങ്ങളുടെ പെയിന്റിംഗ് ജോലികളാണ് ഇവിടെ ചെയ്യുന്നത്. പുതിയ ഇലക്ട്രിക് സ്കൂട്ടികളാണ് കത്തിനശിച്ചത്. സ്കൂട്ടികൾ നിർത്തിയ ഭാഗത്തു നിന്നും ആദ്യം തീ പടർന്നുവെന്നാണ് കരുതുന്നത്. വൻ നാശനഷ്ടമുണ്ടായ വിഷമത്തിലാണ് സ്ഥാപനത്തിന്റെ ഉടമകളും തൊഴിലാളികളും. News bureau, Perinthalmanna.
Kumaramputhur അക്കിപ്പാടത്ത് വീണ്ടും കാട്ടുപന്നി സ്കൂട്ടറിൽ ഇടിച്ച് യാത്രക്കാർക്ക് പരിക്ക്. ഇതേ സ്ഥലത്ത് ആറാം തവണയാണ് കാട്ടുപന്നി ഇടിച്ച് ഇരുചക്രവാഹന യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത്.
അക്കിപ്പാടം സ്വദേശികളായ ഷനൂബ്, ബാബു എന്നിവർക്കാണ് നിസാര പരിക്കേറ്റത്. ശനിയാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന് മുൻപിലേക്ക് ചാടുകയായിരുന്നു. ഇടിയേറ്റ പന്നി ചത്തു. പ്രദേശത്തെ പന്നിശല്യം കാരണം നാട്ടുകാർ ഭീതിയിലാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് കാട്ടുപന്നികൾ റോഡിലേക്കിറങ്ങുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിന് കാട്ടുപന്നി ഇരുചക്രവാഹനത്തിൽ ഇടിച്ച് മീൻ വിൽപ്പനക്കാരന്റെ തോളെല്ല് പൊട്ടി ചികിത്സയിലാണ്. പ്രദേശത്തെ കാട്ടുപന്നി ശല്യം അവസാനിപ്പിക്കാൻ നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഒറ്റപ്പാലം കോതകുറിശ്ശിയിൽ വയോധികയെ ദമ്പതികൾ ചേർന്ന് മർദ്ദിച്ചതായി പരാതി. മർദ്ദനത്തിൽ അറുപത് വയസ്സുകാരിയുടെ ചെവിക്ക് പരിക്ക് പറ്റിയതായാണ് പരാതി. ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചുവെന്നും വടികൊണ്ടും കൈകൊണ്ടും അടിച്ച് പരിക്കേൽപ്പിച്ചുവെന്നും കാണിച്ചാണ് വയോധിക ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് സംഭവം നടന്നത്.
അറുപതുകാരിയായ കോതകുർശി പനമണ്ണ സ്വദേശിനിയായ ഉഷകുമാരി ജോലി ചെയ്തിരുന്ന ചായക്കടയിലെ ഉടമ സൈനബ കടയിലേക്ക് വിളിച്ചുവരുത്തി ഭർത്താവ് അഹമ്മദ് കബീറും ചേർന്ന് ഉഷകുമാരിയെ മർദ്ദിച്ചുവെന്നാണ് പരാതി. സൈനബയെക്കുറിച്ച് അപവാദം പറഞ്ഞുപരത്തിയെന്ന കുറ്റമാരോപിച്ചായിരുന്നു അറുപതുകാരിക്ക് നേരെ മൃഗീയമായ മർദ്ദനം. വടിയുപയോഗിച്ച് ഷോൾഡറിലേക്കും മുഖത്തേക്കും മുതുകിലേക്കും അടിച്ചതായും കൈ ഉപയോഗിച്ച് ഇടതു ചെവിയിലേക്ക് അടിച്ചതായും ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചതായും പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നു. മർദ്ദനത്തിൽ ഇടതു ചെവിക്ക് പരിക്കേറ്റതായി മെഡിക്കൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. പ്രതികളുടെ ഭാഗത്തു നിന്നും തനിക്കും കുടുംബത്തിനും നേർക്ക് ഭീഷണിയുള്ളതായും ഉഷകുമാരി പറഞ്ഞു.
ഞാൻ സൈനബയുടെ കടയിലേക്ക് പണിക്ക് പോയിരുന്നു. അപ്പോൾ അവരെ പറ്റി അപരാ അപരാധം പറയണമെന്ന് പറഞ്ഞ് അവരെ കടയിലേക്ക് എന്നെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയത് അവൾ അങ്ങനെ കാറിൽ വന്നിട്ട് എന്നെ അടിക്കുക ചെയ്തത്. എന്താന്നുള്ള കാരണം ചോദിക്കാനും കൂടെ ഉള്ള ഒരു അവസരം എനിക്ക് തന്നില്ല. അങ്ങനെ വന്നിട്ട് അടിച്ചു. അതിൻ്റെ ഒപ്പം അവളുടെ ഭർത്താവും അടിച്ചു. ഭർത്താവും അടിച്ചിട്ട് ആകെ മകനൊക്കെ ഞാൻ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞ് എന്തിനങ്ങനെ അടിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇനി പോയി കേസ് കൊടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഈ എവിടെയാണെന്ന് വെച്ചാൽ പോയിട്ട് കേസ് കൊടുക്കടി ചെറുമീന്ന് പറഞ്ഞിട്ട് പിന്നെ അടിയുണ്ടായത്. അങ്ങനെ തിരിച്ച് മറിച്ച് അടിച്ചിട്ടുണ്ട്. ചെവിയുടെ പാടൊക്കെ പൊട്ടിയിട്ടുണ്ട്. മുഖമൊക്കെ നീര് വന്ന് എൻ്റെ കണ്ണിൻ്റെ അവിടെയൊക്കെ ചോര കങ്ങിയിട്ടുണ്ട്. സൈനബ എനിക്ക് ഭീഷണിയുണ്ട്. സൈനബ പറയാറ് പറഞ്ഞു എന്നോട്, അന്നെ എൻ്റെ മകനെ എൻ്റെ കുടുംബത്തിനെ തട്ടാൻ പറ്റിയ ആൾക്കാരൊക്കെ എൻ്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ. എനിക്ക് എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും ഒരു സുരക്ഷ വേണം. അവൾ അല്ലെങ്കിൽ ആരെങ്കിലും പിന്നെ ഒന്നും ചെയ്യാതിരിക്കണം. അതാണ് എനിക്ക് വേണ്ടത്, എൻ്റെ മക്കൾ.
എടപ്പറ്റ എപ്പിക്കാട് സ്വദേശികൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടതായി പരാതി. എപ്പിക്കാട് സ്വദേശികളായ തയ്യിൽ അബ്ബാസ്, വക്കയിൽ യൂസഫ് ഫൈസി എന്നിവർക്കാണ് യഥാക്രമം എൺപതിനായിരം, എഴുപതിനായിരം എന്ന തുകകൾ അക്കൗണ്ടിൽ നിന്നും നഷ്ടപ്പെട്ടത്. സംഭവത്തിൽ ഇരുവരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
എടപ്പറ്റ ഏപ്പിക്കാട് സ്വദേശികളായ തയ്യിൽ അബ്ബാസ്, വാക്കേൽ യൂസഫ് ഫൈസി എന്നിവർക്കാണ് തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടത്. ഏപ്പിക്കാട് കനറ ബാങ്കിലാണ് ഇരുവർക്കും അക്കൗണ്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെയാണ് ഇരുവർക്കും അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമായത്. യൂസഫ് ഫൈസിക്കാണ് ആദ്യം പണം നഷ്ടമായത്. മാർച്ച് രണ്ടിനാണ് പണം നഷ്ടപ്പെട്ടതായി ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണിക്കുന്നത്. മാർച്ച് മൂന്നിന് ഇദ്ദേഹം പണം നിക്ഷേപിക്കാൻ ബാങ്കിൽ പോയപ്പോഴാണ് മുമ്പ് നിക്ഷേപിച്ച എഴുപതിനായിരം രൂപ നഷ്ടപ്പെട്ടതായി അറിയുന്നത്. ഇതിനുശേഷം മാർച്ച് പതിമൂന്നിനാണ് തയ്യിൽ അബ്ബാസിന് പണം നഷ്ടമായത്. മാർച്ച് പതിമൂന്നിന് വൈകുന്നേരമാണ് ആദ്യം ഇരുപതിനായിരം രൂപ ഡെബിറ്റായി മൊബൈലിലേക്ക് മെസ്സേജ് വന്നത്. തുടർന്ന് ബാങ്കിൽ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് അറുപതിനായിരം രൂപ കൂടി നഷ്ടപ്പെട്ടതായി അറിയുന്നത്.
ഞങ്ങളുടെ രണ്ടുപേരുടെയും അക്കൗണ്ടുകൾ എടപ്പറ്റ കാനറ ബാങ്ക്, എ പി കാർഡ് പ്രവർത്തിക്കുന്ന എടപ്പറ്റ കാനറ ബാങ്കിലാണുള്ളത്. ഈ ബാങ്കിൽ നിന്നും പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് പതിനഞ്ചിനും അഞ്ച് മുപ്പതിനും ഇടയിൽ എൻ്റെ അക്കൗണ്ടിൽ നിന്നും എൺപതിനായിരം രൂപ ഹാക്ക് ചെയ്യപ്പെട്ടു. ആദ്യമായിട്ട് ഞാൻ എനിക്ക് മെസ്സേജ് വരുന്നത് അഞ്ച് ഇരുപത്തി അഞ്ചിനാണ്. ഇരുപതിനായിരം രൂപ ഡെബിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജാണ് എനിക്ക് ആദ്യം വന്നത്. ഓൺ the സ്പോട്ടിൽ തന്നെ ഞാൻ ബാങ്കിൽ വന്ന്, ബാങ്കിൽ ആ സമയത്ത് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് മൊബൈൽ കാണിച്ചു കൊടുത്ത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇരുപതിനായിരം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഇരുപതിനായിരം രൂപ മാത്രമല്ല, ഫസ്റ്റ് ട്രാൻസാക്ഷനിൽ അൻപതിനായിരം രൂപയും രണ്ടാമത്തെ ട്രാൻസാക്ഷനിൽ ഇരുപതിനായിരം രൂപയും മൂന്നാമത്തെ ട്രാൻസാക്ഷനിൽ പതിനായിരം രൂപയും അങ്ങനെ മൊത്തം എൺപതിനായിരം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ബാങ്ക് എന്നെ ബോധ്യപ്പെടുത്തി. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും എനിക്ക് എടുത്തു തന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് തൊട്ട് രണ്ടാം തീയതി, മാർച്ച് രണ്ടാം തീയതി യൂസഫ് മുസ്ലിയാർ വാക്കയിൽ എന്ന ഇദ്ദേഹത്തിൻ്റെയും അക്കൗണ്ടിൽ നിന്ന് എഴുപതിനായിരം രൂപ നഷ്ടപ്പെട്ടതായി ബാങ്ക് എന്നെ അറിയിക്കുന്നത്.
കൊൽക്കത്ത സ്വദേശിയായ ആസിഫിന്റെ അക്കൗണ്ടിലേക്കാണ് അബ്ബാസിന്റെ പണം പോയതായി കാണിക്കുന്നത്. എന്നാൽ ഇദ്ദേഹവുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാണ് അബ്ബാസ്. ആക്സിസ് ബാങ്കിലേക്കാണ് മദ്രസ അധ്യാപകൻ കൂടിയായ യൂസഫ് ഫൈസിയുടെ പണം പോയിട്ടുള്ളത്. ഇരുവരും അനാവശ്യമായി ആർക്കെങ്കിലും ഒ ടി പി നൽകുകയോ മൊബൈൽ വന്ന പരസ്യ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ മറ്റോ ചെയ്തിട്ടില്ലെന്ന് ഇവർ പറയുന്നു.
ഒരു ആഴ്ചക്കിടെ രണ്ട് തവണയായിട്ട് രണ്ടാളുകളുടെ അക്കൗണ്ടിൽ നിന്നും ഒരാളുടെ എഴുപതിനായിരം രൂപയും രണ്ടാമത്തെ ആളുടെ എൺപതിനായിരം രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു ഭീതിജനകമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം ഏത് വിധേനയാണ് നമ്മൾ നമ്മളൊരു ലിങ്കിൽ കയറുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയോ നമുക്കൊരു കോൾ വരികയോ നമ്മൾ ഒ ടി പി പറഞ്ഞു കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം എങ്ങനെ നഷ്ടമായി എന്നതിനെക്കുറിച്ച് ബാങ്കിലും അതുപോലെ തന്നെ സൈബർ സെല്ലിലും ഒക്കെ നമ്മൾ പരാതി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് മാനേജർ പറയുന്നത് നമ്മൾ ഇൻഷുർ ഫയൽ ചെയ്യും, അത് അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ തുക തിരികെ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്, ഇങ്ങനെ നഷ്ടപ്പെടുന്ന പണം നമ്മുടെ സ്വന്തം റിസ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യാതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെടുന്ന സമയത്ത് ബാങ്കിന് അത് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പണം തിരികെ ലഭിക്കാനുള്ള നടപടികൾ ബാങ്കിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്.
പണം നഷ്ടപ്പെട്ടത് ബാങ്കിൽ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് അധികൃതർ പോലീസിൽ പരാതി നൽകാൻ അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ മേലാറ്റൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് തങ്ങളുടെ നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും. News bureau, Melattur.
ഇടവേള. മറ്റു വാർത്തകൾ.
പട്ടാമ്പി ഓർച്ചാർഡിന്റെ നവീകരണത്തിന് ഭരണാനുമതി ലഭിച്ചതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു. ഫാം ടൂറിസം പദ്ധതിയും ഓർച്ചാർഡ് കേന്ദ്രീകരിച്ച് നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ജില്ലയിലെ വിദൂര സ്ഥലങ്ങളിൽ നിന്നുപോലും മെച്ചപ്പെട്ട വിത്തുകൾക്കും നടീൽ വസ്തുക്കൾക്കുമായി സമീപിച്ചിരുന്ന സ്ഥാപനമായിരുന്നു അറുപതുകളിൽ സ്ഥാപിതമായ പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡ്. കാർഷിക വകുപ്പിന് കീഴിലുള്ള ഈ സ്ഥാപനം വിവിധങ്ങളായ കാരണങ്ങളാൽ അവഗണിക്കപ്പെടുകയായിരുന്നു. ഈ സ്ഥാപനത്തെ പഴയ പ്രശസ്തിയിലേക്ക് ഉയർത്തുകയും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് സ്ഥാപനത്തെ പാലക്കാട് ജില്ലയിൽ മാത്രമല്ല സമീപ ജില്ലയിലുമുള്ള കർഷകർക്ക് മെച്ചപ്പെട്ട വിത്തിനങ്ങൾക്കും നടീൽ വസ്തുക്കൾക്കും ആശ്രയിക്കാൻ കഴിയുക എന്നുള്ള ബൃഹത് പദ്ധതിക്കാണ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ രൂപം നൽകിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡ് നവീകരിക്കാൻ തുക വകയിരുത്തിയത്. ഈ പദ്ധതിക്കാണ് ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. അഞ്ചു കോടിയുടെ പദ്ധതികൾക്കാണ് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. സംസ്ഥാന ബജറ്റിൽ പദ്ധതിയായി ഇരുപത് ശതമാനം തുക അനുവദിച്ചിരുന്നു. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പദ്ധതിയുടെ ചുമതല നൽകിയിട്ടുള്ളതെന്നും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
കാർഷിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബഡ്ജറ്റിൽ നമ്മുടെ ഗവൺമെന്റ് പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട പദ്ധതിയാണ് പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡിന്റെ സമഗ്ര നവീകരണം. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അഞ്ചു കോടിയാണ് അനുവദിച്ചത്. ഇരുപത് ശതമാനമാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയിരുന്നത്. എന്നാൽ അത് വളരെ വിശദമായി അവിടെ കൃഷി വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം എം എൽ എയും ചേർന്നുകൊണ്ട് വിശദമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അത് ഗവൺമെന്റിലേക്ക് കൊടുത്ത് ഇപ്പൊ അതിന് അംഗീകാരം കിട്ടി. ഏറ്റവും സന്തോഷമുള്ള വാർത്ത അഞ്ചു കോടി രൂപയ്ക്ക് ഭരണാനുമതിയായി എന്നുള്ളതാണ്. സെൻട്രൽ ഓർച്ചാർഡ് കൃഷി വകുപ്പിന്റെ കീഴിലുള്ള ഒരു ഫാമാണ്. വളരെ കാലമായി ശോചനീയാവസ്ഥയിലായിരുന്നു. അത് ഏറ്റവും മികച്ച രീതിയിൽ നവീകരിക്കുക മാത്രമല്ല, ഫാം ടൂറിസം സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത്. പട്ടാമ്പിയിൽ ഇപ്പൊ നമ്മളൊരു പാർക്ക് നിർമ്മാണം പിന്നെ പൂർത്തീകരിക്കുകയാണ്. അതിന്റെ പുറമെ പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് കൃഷിയെ അടുത്തറിയാനും അതോടൊപ്പം ഫാം എന്നുള്ള നിലക്ക് വന്ന് കാണാനും കഴിയുന്ന രീതിയിൽ, പിന്നെ ഒരു ഒരു പൊതു ഇടം എന്നുള്ള നിലക്ക് വന്നിരിക്കാനൊക്കെ കഴിയുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ളൊരു ഫാം ആക്കി ഇത് മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ അഞ്ചു കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. അതിന്റെ ഭരണാനുമതി ലഭിച്ചു എന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ അറിയിക്കുന്നത്.
നൂതന കാർഷിക രീതികൾ കൃഷിക്കാരിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫാം സ്കൂൾ പദ്ധതിയും കാർഷിക രംഗത്തെ ടൂറിസവുമായി ബന്ധപ്പെടുത്തി ആവിഷ്കരിക്കുന്ന ഫാം ടൂറിസം പദ്ധതിയും ഇതിന്റെ ഭാഗമായി തന്നെ ഓർച്ചാർഡിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന സന്ദേശവുമായി കരുതലോടെ കരിമ്പുഴ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വാർഡുതല ജാഗ്രതാ സമിതികളും ഇതിന്റെ ഭാഗമായി രൂപീകരിക്കും.
രക്ഷിതാക്കൾ ചിന്തിക്കുന്നത് സ്കൂളിൽ നമ്മൾ എത്തിച്ചു കഴിഞ്ഞാൽ ബാക്കി അധ്യാപകരായിക്കോളും എന്നുള്ള ധാരണയായിരിക്കും. അധ്യാപകരെ അവർക്ക് പഠിപ്പിക്കൽ കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ബാക്കി രക്ഷിതാക്കളായിക്കോളും എന്നുള്ള ആ ഒരു ധാരണ മാറ്റി. കാരണം ഈ നമുക്കെല്ലാവർക്കും ഇതിൽ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം ഇപ്പോഴത്തെ കുട്ടികളുടെ പോക്ക് ഇത് എവിടേക്കാണ്, നേരത്തെ നടന്ന കുറ്റകൃത്യങ്ങളെ പറ്റി പറഞ്ഞു പറഞ്ഞു കൂടുതൽ കൂടുതൽ ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ വളരെ ഭീകരമായിട്ടാണ്. ഇനി നാളെ നമ്മുടെ അനുഭവം ഇതൊക്കെ തന്നെയായിരിക്കും. അവിടേക്ക് എത്തിക്കാതെ നമുക്ക് ഓരോ പഞ്ചായത്തിലും നമ്മൾ ഇത് പ്രവർത്തിച്ച് നിർത്തുകയാണെങ്കിൽ, ഈ ഓരോ പഞ്ചായത്തുകളും ഇത് കഠിനമായി ശ്രമിച്ച് ഒത്തൊരുമിച്ച് ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കോവിഡ് എന്ന മഹാമാരി, അതുപോലെ തന്നെ പ്രളയം, ഇതെല്ലാം ദൈവത്തിന്റെ സ്വന്തം നാട് പുഷ്പം പോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. P A Thangal, M Mohan master, K K Shoukath, Anas Pambara, Sameera Saleem, Ummer Kunnath, Suresh Thenginthottam, P Ashokan, Sethalavi master, secretary Nisha Manoj, excise inspector Harish, police sub inspector Anwar Sadath, E P Basheer, Raghavan എന്നിവർ സംസാരിച്ചു. വാർഡുതല ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാൻ യോഗത്തിൽ തീരുമാനമായി. എല്ലാ മേഖലകളിൽ നിന്നുമുള്ള പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ച് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കും. രാത്രി പത്ത് മുപ്പതിന് ശേഷം യുവാക്കൾ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടാൽ പോലീസ് നടപടി സ്വീകരിക്കും. രാത്രികാല പട്രോളിംഗ് ഊർജിതമാക്കും. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ഫ്ലാഷ് മോബുകൾ സംഘടിപ്പിക്കാനും സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ പോലീസ്, എക്സൈസ്, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, വിവിധ സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, ആശാവർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, മഹല്ല, അമ്പല കമ്മിറ്റി, ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവരും പങ്കെടുത്തു. മണ്ണാർക്കാട് അട്ടപ്പാടി റോഡ് നവീകരണം തെങ്കര വരെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായി. തെങ്കര മുതലുള്ള രണ്ട് കിലോമീറ്റർ ഈ മാസം ഇരുപതിനു മുമ്പ് പൂർത്തിയാക്കും. കഴിഞ്ഞ മാസം N Shamsuddin M L A വിളിച്ചു ചേർത്ത ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും യോഗത്തിൽ ടാറിംഗ് വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. നെല്ലിപ്പുഴ മുതൽ ആനമൂളി വരെയുള്ള എട്ട് കിലോമീറ്ററാണ് ആദ്യഘട്ടത്തിൽ നവീകരിക്കുന്നത്. നവീകരണം തുടങ്ങി വർഷമൊന്ന് പിന്നിട്ടിട്ടും ടാറിംഗ് നടക്കാത്തതിന് എതിരെ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. പൊടിയും റോഡിലെ കുഴികളും കാരണം ജീവിതം ദുസ്സഹമായ സാഹചര്യത്തിലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ഇതേ തുടർന്നാണ് എം എൽ എ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ച് ടാറിംഗ് അടിയന്തരമായി നടത്താൻ നിർദ്ദേശം നൽകിയത്. ഈ മാസം മുപ്പത്തിയൊന്നിന് മുമ്പ് നെല്ലിപ്പുഴ മുതൽ ആനമൂളി വരെയുള്ള ടാറിംഗ് പൂർത്തിയാക്കുമെന്ന് യോഗത്തിൽ ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയിരുന്നു. നെല്ലിപ്പുഴ മുതൽ ആണ്ടിപ്പാടം വരെയുള്ള ഭാഗത്ത് ടാറിംഗ് നടത്തിയിട്ടില്ല. ഇവിടെ കൽവർട്ടിന്റെ പണി നടക്കുന്നുണ്ട്. അഴുക്കുചാൽ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. ടാറിംഗ് നടത്തിയതോടെ പൊടിശല്യം കുറഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. മണ്ണാർക്കാട് പൂരം ചെട്ടിവേലയോടനുബന്ധിച്ചുള്ള സാംസ്കാരിക ഘോഷയാത്രയിൽ ലഹരിക്കെതിരെ പ്രചാരണം നടത്തി മൂവ് കൂട്ടായ്മ. പൂരമാണ് ലഹരി, ലഹരിയല്ല പൂരം മുദ്രാവാക്യം എഴുതിയ ടീഷർട്ടും സൺ ക്യാപ്പും ധരിച്ചാണ് പ്രവർത്തകർ ഘോഷയാത്രയിൽ പങ്കാളികളായത്.
Move chairman doctor K A കമ്മാപ്പയുടെ നേതൃത്വത്തിൽ മൂവ് പ്രവർത്തകർ ഘോഷയാത്രയെ അനുഗമിച്ചു. ലഹരിമുക്ത സന്ദേശം പ്രത്യേകം പ്രിന്റ് ചെയ്ത് തയ്യാറാക്കിയ ടീഷർട്ടും സൺക്യാപ്പും ധരിച്ചാണ് യാത്രയിൽ അണിനിരന്നത്. ലഹരിക്ക് അടിമപ്പെട്ട മാതാപിതാക്കളെ കൊല്ലുന്ന യുവാവിന്റെ ടാബ്ലോ റീൽ എം അസ്ലം അച്ചുവിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. നെല്ലിപ്പുഴയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ move chairman doctor K A Kammappa പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് പൂരത്തിന്റെ ഇപ്രാവശ്യത്തെ ക്യാപ്ഷൻ എല്ലാവരും മനസ്സിൽ ഓർമ്മ വെക്കണം. ലഹരിയല്ല പൂരം, പൂരമാണ് ലഹരി. ഇതിനോടൊപ്പം മണ്ണാർക്കാട് നമ്മളുടെ ഹാർഡ് ഡ്രഗ്സ് രാസലഹരിയെ തൂത്തെറിയാനുള്ള ഒരു ആ, പ്രതിജ്ഞയിലാണ് ഞങ്ങൾ കുറച്ചു പേര്. ഞങ്ങളെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊപ്പം മണ്ണാർക്കാട് ജനാവലി ഉണ്ടെന്ന് നമുക്കറിയാം. എന്തായാലും ഈ യജ്ഞത്തിൽ മൂവിനോടൊപ്പം മണ്ണാർക്കാട് ഓരോ കുട്ടിയും അണിചേരണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവരും കൂടി നമുക്ക് ഈ പിശാചിനെ നാട്ടിൽ നിന്ന് തുരത്തി ഓടിക്കണം മണ്ണാർക്കാട് നിന്ന്. എന്തായാലും ഒരു സംശയമില്ല. ആ പ്രതിജ്ഞ ഇന്ന് ഞങ്ങളുടെ കൂടെ നിങ്ങൾ കൂടി എടുക്കുക.
ജനറൽ കൺവീനർ എം പുരുഷോത്തമൻ, പ്രവർത്തകരായ ഫിറോസ് ബാബു, കെ വി എ റഹ്മാൻ, കൃഷ്ണദാസ്, പ്രശോഭ്, നഷീദ് പിലാക്കൽ, കവിത തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒരിടവേള കൂടി. മറ്റു വാർത്തകൾ. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ തേനുത്സവം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം തിരുവളയനാട്ടുകാവ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
തൊണ്ണൂറ്റിയേഴ് കൃഷിക്കാർ ആയിരത്തി ഒരുന്നൂറിൽ പരം വലിയ തേനീച്ചയും എഴുന്നൂറ്റമ്പതിൽ പരം ചെറിയ തേനീച്ചയും കൃഷി ചെയ്യാൻ ജനറൽ വിഭാഗത്തിന് എൺപത് ശതമാനവും എസ് സി വിഭാഗത്തിന് തൊണ്ണൂറ് ശതമാനവും സബ്സിഡി പ്രകാരം സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് തേനുത്സവം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ലോഗോ പ്രകാശനവും എം എൽ എ നടത്തി.
പ്രത്യേകമായ നിലയിൽ കാടിനോടൊക്കെ ചേർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യർക്ക് അവരുടെ ആ ജീവിതത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന അറിവിൽ നിന്ന്, അനുഭവത്തിൽ നിന്ന് അങ്ങനെ വളരെ ചുരുക്കം പേർക്ക് മാത്രം എടുക്കാൻ കഴിയുന്ന ഒന്നായി പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന തേന് മാറുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി വീടുകളിൽ തന്നെ തേനീച്ച കൃഷി ചെയ്യാനും തേൻ ആ തേനീച്ചയെ വളർത്തി തേനെടുക്കാനുമൊക്കെ കഴിയുന്ന നിലയിലുള്ള പരിശീലന സംവിധാനങ്ങളും അതിന് പിന്തുണ നൽകുന്ന സംവിധാനങ്ങളുമെല്ലാം വന്നതിന്റെ ഭാഗമായി നല്ല മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. സാധാരണ ഒരു വ്യക്തി തേനീച്ച കൃഷി ചെയ്ത് തേനെടുക്കുന്നതിന് കിട്ടുന്ന പിന്തുണയും പ്രോത്സാഹനവുമല്ല ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്നത്. P M G S P M K S Y പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ പ്രദേശത്ത് പ്രകൃതിയെ, നാടിന്റെ നീരുറവയെ ഒക്കെ സംരക്ഷിക്കുന്നതോടൊപ്പം സാധാരണക്കാരായ മനുഷ്യർക്ക്, കർഷകർക്ക് തൊഴിൽ ലഭിക്കാൻ, അവർക്ക് ആ മേഖലയിൽ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള അവരുടെ ജീവനും ജീവിതവും മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള വഴി കാണിക്കുന്ന ഒരു പരിപാടി കൂടിയായി.
ബ്ലോക്ക് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, ജില്ലാ പഞ്ചായത്ത് president K Sreedharan, block member Sheeja, Sheeba Pattathodi, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം മോഹനൻ, വിജിത, ലക്ഷ്മിക്കുട്ടൻ, ഫസില നൌഷാദ്, മുൻ block secretary Varun, Ahammed Kutty, A E Mansoora, Aneesh, K Chandran എന്നിവർ സംസാരിച്ചു. ചെറുതേനീച്ചയെപ്പറ്റിയും തേനിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ക്ലാസ് ഉണ്ടായിരുന്നു.
കോട്ടപ്പാടം കച്ചേരിപ്പറമ്പ് തൊട്ടുപുറത്ത് മഹാകാളിയമ്മ ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വെള്ളിയാഴ്ച വർണ്ണാഭമായി ആഘോഷിച്ചു. വൻ ഭക്തജന തിരക്കാണ് ഉണ്ടായത്. രാവിലെ ഒൻപത് മണിക്ക് കൊട്ടിയറിയിക്കൽ, പത്ത് മുപ്പതിന് ദേവിയെ കുളിപ്പിക്കൽ, പന്ത്രണ്ട് മുപ്പതിന് ക്ഷേത്രപ്രവേശനം, ഉച്ചപൂജ, രണ്ട് മണിക്ക് തായമ്പക എന്നിവ നടന്നു. ഉച്ചയ്ക്ക് ശേഷം കാവടിയെടുപ്പ്, ഗജവീരന്റെയും വെളിച്ചപ്പാടിന്റെയും താലത്തിന്റെയും അകമ്പടിയിൽ ആറാട്ട് എന്നിവയുമുണ്ടായി. തുടർന്ന് ഗുരുതി സമർപ്പണം, വെടിക്കെട്ട് എന്നിവയോടെ ഈ വർഷത്തെ താലപ്പൊലി ഉത്സവം സമാപിച്ചു. കടുത്ത വേനലിൽ വഴിയാത്രക്കാർക്ക് ആശ്വാസമേകിക്കൊണ്ട് ഷൊർണൂർ കാരക്കാട് friends arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ പാലക്കാട് കുളപ്പുള്ളി പാതയ്ക്കരികിൽ ആറാണി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം സൗജന്യ സംഭാര വിതരണം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് കുളപ്പുള്ളിപ്പാതയിലൂടെ യാത്ര ചെയ്യുന്ന വഴിയാത്രക്കാർക്ക് കടുത്ത വേനലിൽ ആശ്വാസമേകിക്കൊണ്ടാണ് Karakkad friends arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ പതിനാലാമത് വർഷവും ദാഹം അകറ്റുന്നതിനായി തണ്ണീർ പന്തൽ കേന്ദ്രം ആരംഭിച്ചത്. ആര്യങ്കാവ് പൂരത്തിന്റെ ഭാഗമായുള്ള കൂത്താരംഭിക്കുന്ന മാർച്ച് പതിനഞ്ച് മുതൽ വേനൽ ശമിക്കും വരെ സംഭാര വിതരണം വർഷം തോറും തുടരാറുണ്ട്. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് സംഭാര വിതരണം ഉദ്ഘാടനം ചെയ്തു. പൊതുജനങ്ങളുടെ സഹായത്തോടെ ജനകീയ പങ്കാളിത്തത്തോടെയാണ് സംഭാര വിതരണം നടത്തുന്നത്. ക്ലബ്ബ് സെക്രട്ടറി സി ബിജു അധ്യക്ഷനായി. K P Sudheesh, P K Sanjayan, K Karuppan, K Radhakrishnan, S Chandran, A P Madhu, A Rahul, K P Ratheesh, C S Sreejith, C Abhishek, C Darshan, P Rohith, V K Rajagopalan, K Sreedharan, P Radhika, K Sumija Maneesh, A G Arya, K P Adithyan, Prajitha Manoj, C Rajani, Latha Thilakan, P Kalyani, P M Vismaya, K P Anupama, K Anusree, K P Rajithra എന്നിവർ നേതൃത്വം നൽകി.
പ്രധാന വാർത്തകൾ വീണ്ടും.
വഴിത്തർക്കം. കൊപ്പം മണ്ണേങ്കോട് അച്ഛനും മകനും വെട്ടേറ്റു. അറുപത്തിയേഴ് വയസ്സുള്ള ചാമി, മകൻ വൈശാഖ് എന്നിവർക്കാണ് വെട്ടേറ്റത്. സംഭവത്തിൽ അയൽവാസിയും ബന്ധുവുമായ വിനോദ് അറസ്റ്റിൽ. പെരിന്തൽമണ്ണ തിരൂർക്കാട് വർക്ക്ഷോപ്പിൽ തീപിടുത്തം. നാല് കാറുകളും ഒമ്പത് പുതിയ ഇലക്ട്രിക് സ്കൂട്ടികളും കത്തിനശിച്ചു. അറുപത് ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം. രാത്രിയായിരുന്നു തീപിടുത്തം. കുമരംപുത്തൂർ അക്കിപ്പാടത്ത് വീണ്ടും ആളുകൾക്ക് ഭീഷണിയായി കാട്ടുപന്നികൾ. കാട്ടുപന്നി സ്കൂട്ടറിൽ ഇടിച്ച് യാത്രക്കാർക്ക് പരിക്ക്. സ്കൂട്ടറിന് മുമ്പിലേക്ക് കാട്ടുപന്നി ചാടിയാണ് അപകടം. കാർഷിക രംഗത്തെ ശ്രദ്ധേയമായ സ്ഥാപനമായ പട്ടാമ്പി ഓർച്ചാർഡിന്റെ നവീകരണത്തിന് ഭരണാനുമതി ലഭിച്ചതായി മുഹമ്മദ് മുഹ്സിൻ M L A. Farm tourism പദ്ധതിയും ഓർച്ചാർഡ് കേന്ദ്രീകരിച്ച് നടപ്പാക്കും. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടെന്ന പരാതിയുമായി മലപ്പുറം എടപ്പറ്റ എപ്പിക്കാട് സ്വദേശികൾ. എൺപതിനായിരം, എഴുപതിനായിരം എന്നീ തുകകളാണ് രണ്ടുപേരിൽ നിന്നായി നഷ്ടമായത്. പോലീസിൽ പരാതി നൽകിയതായും അന്വേഷണം നടത്തണമെന്നും പണം നഷ്ടപ്പെട്ടത്. ഒറ്റപ്പാലം കോതകുറിശ്ശിയിൽ വയോധികയെ ദമ്പതികൾ ചേർന്ന് മർദ്ദിച്ചതായി പരാതി. അറുപതുകാരിയായ ഉഷാകുമാരിക്കാണ് മർദ്ദനമേറ്റത്. ഉഷാകുമാരിയുടെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.